ജീവകാരുണ്യ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുൻ മെമ്പറും പൊതുപ്രവർത്തകയുമായ കൊന്നല്ലൂർ കെ.എം. സുഹ്റയെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നാട്ടുകാർ ആദരിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.വി. റംഷിദ ടീച്ചർ ഉപഹാരം നൽകി.
അതായത് നമുക്കറിയാം, ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു. അതുമാത്രമല്ല, വനിതകളുടെ ശാക്തീകരണത്തിൽ അത്രയും വലിയ കയ്യൊപ്പ് പതിപ്പിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ കെ.എം. സുഹ്റ എന്നവർ. തീർച്ചയായും ഇന്ന് നമുക്കറിയാം, ഇവിടെയുള്ള ഏത് വേദന അനുഭവിക്കുന്നവരുടെ മനസ്സിലേക്കും സാന്ത്വനമേകിക്കൊണ്ട് എപ്പോഴും നമ്മൾ കാണുമ്പോൾ പോലും നമുക്കൊക്കെ ആശ്വാസമേകുന്ന വാക്കുകൾ കൊണ്ട് മാത്രം നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കെ.എം. സുഹറ എന്നിവരെ ആദരിക്കാൻ, നാടിൻ്റെ ആദരം അവരിലേക്ക് അർപ്പിക്കാൻ ഇന്ന് കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
വയോജനങ്ങൾ, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ, പാലിയേറ്റീവ് കെയർ, ലഹരി നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം എന്നീ ഒട്ടേറെ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. രണ്ടു തവണ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചുമതലയും വഹിച്ചിട്ടുണ്ട്. വികസനകാര്യ സ്ഥിരം സമിതി മുൻ ചെയർപേഴ്സൺ, തിരുനാവായ പഞ്ചായത്ത് കുടുംബശ്രീ അയൽക്കൂട്ടം ഓഡിറ്റർ, തിരുനാവായ പഞ്ചായത്ത് വനിതാ ലീഗ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലാ ലഹരി നിർമ്മാർജ്ജന സമിതി വനിതാ വിഭാഗം സെക്രട്ടറി, തിരൂർ മണ്ഡലം വനിതാ ലീഗ് ട്രഷറർ, MES വനിതാ വിഭാഗം തിരൂർ താലൂക്ക് ട്രഷറർ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. ജനപ്രതിനിധിയായിരിക്കെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ ഗണ്യമായ പങ്കുവഹിച്ചു. ചടങ്ങിൽ കെ.പി. നൌഷാദ് അധ്യക്ഷയായിരുന്നു. സമീറ കോട്ടയിൽ, കാളിനരപ്പിൽ, K P. Waheeda, M Hasina, K M. Faseela, A Fousiya, N Bindu, K P. Faseela, Suhara Thuttiyil, P Pathummu, M K. Arifa എന്നിവർ പങ്കെടുത്തു.